അസ്സലാമു അലൈക്കും. ചിരി ടൈം.
ഭഗവാൻ ശ്രീരാമനെ വേടൻ അപമാനിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ?
അപ്പോൾ തുടങ്ങാം.
ഇനി ഇതിനെതിരെ ബോധമുള്ളവർ പ്രതികരിച്ചാൽ വേടനെ പിന്തുണക്കുന്ന സകലരും രംഗത്തിറങ്ങൂ.
ഉം.
എന്നിട്ട് അനാവശ്യമായിട്ട് ജാതിക്കാട് ഉയർത്തോ. അത്തരം സകലരോടും പറയാനുള്ളത്, ഈ വേടനല്ല ഏത് കോപ്പനായാലും.
കേട്ടു? ഹാ, വലിയ കാര്യമായി പോയി. നീ അറിഞ്ഞില്ലേ, അഹമ്മദാബാദിലെ ഫ്ലൈറ്റ് അപകടത്തിൽ മരണപ്പെട്ടു പോയ ഒരു സാധുവായ പെൺകുട്ടിയെ പവിത്രം എന്ന് പറയുന്ന ഒരു വിദ്വേഷി ജാതിപ്പേര് പറഞ്ഞ് ആക്ഷേപിച്ചു.
ആ. ഉം. ഇല്ല.
നിന്റെ സ്വത്തബോധം ഉണർന്നില്ലല്ലോ. നിന്റെ തൊണ്ണൂറ് ഡിഗ്രി ചരിച്ചിട്ടുള്ള പെടലിയാട്ടം എന്താ ഇല്ലാത്തത്?
എപ്പാ?
നീ ഒരു വീഡിയോ ചെയ്യ്, ഞാൻ നോക്കിയിരിക്കുക. നീ ഒരു വേഗം ഒരു വീഡിയോ ചെയ്യ്. ഒരൊറ്റ ജീമാരും അനങ്ങുന്നില്ലല്ലോ, പെടലിയിട്ട് അനക്കുന്നില്ലല്ലോ.
ആ.
ഒന്ന് വാ. ജീവിക്കാൻ വേണ്ടിയാണ് നീ ഈ കഴുത്തിട്ടാട്ടി ഇങ്ങനെയൊക്കെ പറയുന്നതെങ്കിൽ നീ വിഷമിക്കണ്ട, നിനക്ക് ജീവിക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കിത്തരാം. നീ ഈ വിടുപണി നിർത്ത്, ഈ വിടുവേല നിർത്ത്. നിനക്ക് നല്ലൊരു പണി ഞാൻ ഒപ്പിച്ചു തരാം. നീ രാവിലെ എൻ്റെ ഷോപ്പിലേക്ക് വാ. അവിടെ ഗൂഗിൾ പേയിൽ ആളുകൾ പൈസ ഇടുമ്പം നന്ദിയുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഡെയിലി അഞ്ഞൂറ് രൂപ വെച്ച് തരാം. നീ ഈ വിടുപണി നിർത്ത്, ഈ പെടലിട്ടാട്ടൊക്കെ നിർത്ത്.
ഉസ്താദിന്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് യാ റബ്ബെ ചിരിച്ചലാക്കായി. എന്താ പറയാ, അടിപൊളിയായി. ഒരുപാട് മരണ വാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ ഇങ്ങനെ ഓരോ രസകരമായ വീഡിയോ ഇനി ഇടയ്ക്കൊക്കെ ഇടാം. എന്തെന്നായാലും അയാളിനി തലയാട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. പെടലിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.